ആർക്കും നാവിൽ കൊതിയൂറുന്ന ഒരേ ചിക്കനിലെ മൂന്ന് റെസിപ്പികളാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ആദ്യത്തെ റെസിപ്പി കോഴി നെയ്യ് കൊണ്ടുള്ളതാണ്. ഇറച്ചി കട്ട് ചെയ്യുമ്പോൾ അതിൽ മഞ്ഞ കളറിലാണ് നെയ്യ് ഇരിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. നെയ്യ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ ഈ നെയ്യ് ഇടുക. എന്നിട്ട് അടുപ്പത്ത് വെക്കുക. എണ്ണയോ മറ്റോ ഒന്നും തന്നെ ഇതിൽ ചേർക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും നെയ്യുരുകി എണ്ണ വരുന്നത് കാണാം. കുറച്ച് കഴിയുമ്പോൾ കളർ മാറാനായിട്ട് തുടങ്ങും. നന്നായിട്ട് മുരിഞ്ഞ് ഈ കളറാകുമ്പോൾ നെയ്ക്കട്ടകൾ പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇതിലേക്ക് അല്പം ഉപ്പുവെള്ളം തളിച്ച് tasty ആയിട്ട് കഴിക്കാം. രണ്ടാമത്തെ റെസിപ്പിയാണ് chicken curry. ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വീട്ടിലുണ്ടാക്കിയ ചിക്കൻ മസാലപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് കുഴച്ച് അരമണിക്കൂർ വെക്കണം. ഒരു കിലോ ഇറച്ചിക്ക് അര കിലോ സവാള എന്ന അളവിൽ സവാള എടുക്കണം. സവാള, തക്കാളി, പച്ചമുളക് എന്നിവ അരിഞ്ഞ് ഒരു പ്ലേറ്റിൽ വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെക്കണം. പാൻ അടുപ്പത്ത് വെച്ച് നേരത്തെ നെയ്യ് വറുത്തുകോരിയ എണ്ണ ഇതിലേക്ക് ഒഴിക്കാം. എണ്ണ തിളയ്ക്കുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കുറച്ച് ഉപ്പും ചേർത്ത് വഴറ്റുക. പകുതി വേവാകുമ്പോൾ പച്ചമുളകും തക്കാളിയും ചേർത്ത് ഇളക്കണം. മസാലകൾ പുരട്ടി വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിലേക്ക് ഇടണം. അര ഗ്ലാസ് വെള്ളമൊഴിച്ച് അടച്ചു വെച്ച് വേവിക്കണം. വെള്ളം വറ്റാറാവുമ്പോൾ ആവശ്യമെന്ന് തോന്നിയാൽ കുറച്ച് എണ്ണ കൂടി ഒഴിക്കാം. വെള്ളം വറ്റാറാവുമ്പോൾ അരമുറി തേങ്ങയുടെ പാല് ഇതിലേക്ക് ഒഴിക്കാം. തിളയ്ക്കുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ chicken curry റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ്റെ മൂന്നാമത്തെ റെസിപ്പിയിലേക്ക് കടക്കാം. ചിക്കൻ്റെ ലിവർ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നെയ്യ് വറുത്ത എണ്ണ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സാധാരണ എണ്ണ പാനിലേക്ക് ഒഴിക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ലിവർ ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് എണ്ണയിൽ വരട്ടി അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കറിവേപ്പിലയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം വറ്റി നന്നായി വരണ്ട് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ മൂന്ന് റെസിപ്പിയും റെഡിയായി. ഇനിയും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.